പ്രവീൺ പുരുഷോത്തമനും TV പ്രസാദും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം പ്രവീൺ പുരുഷോത്തമനിലേക്ക്. പ്രവീൺ പുരുഷോത്തമൻ, പത്മകുമാറിന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളുകയാണല്ലേ ജില്ലാ നേതൃത്വം? ഇന്നിപ്പോൾ AK ബാലന്റെ പ്രതികരണവും വന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെന്ന് വെച്ചാൽ നടപടികളിലേക്ക് നീങ്ങുന്നു എന്നാണോ ഈ സൂചനകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പ്രവീൺ.
അരുൺ, എ പത്മകുമാറിന്റെ വിഷയത്തിൽ CPIM Pathanamthitta ജില്ലാ നേതൃത്വം പൂർണ്ണമായും മന്ത്രി വീണ ജോർജിനൊപ്പമാണ്. മന്ത്രി വീണ ജോർജിനെ CPMന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേകം ക്ഷണിതാവാക്കിയതിനെ പൂർണ്ണമായും അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടത്. മന്ത്രിമാർ ഈ CPMന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നത് അത് പുതുമയുള്ള കാര്യമല്ല, അതൊരു കീഴ്വഴക്കമാണ്. നയപരമായിട്ടുള്ള കാര്യങ്ങൾ മന്ത്രിമാർക്ക് പറയുന്നതിനുള്ള ഒരു അവസരമാണത്. ഇപ്പോൾ നിലവിലുള്ള മറ്റ് മന്ത്രിമാരൊക്കെ സമിതി അംഗങ്ങളാണ്. വീണ ജോർജ് മാത്രമാണ് ജില്ലാ കമ്മിറ്റി അംഗം മാത്രമായി തുടർന്നിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മന്ത്രി വീണ ജോർജിനെ CPMന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവാക്കിയതെന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറയുന്നു. ഇതിൽ നിന്ന് തന്നെ പാർട്ടിയുടെ നയവും നിലപാടും വ്യക്തമാണ്. ഇനിയിപ്പോൾ ബുധനാഴ്ച CPMന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി പറഞ്ഞത് സംസ്ഥാന നേതാക്കൾ ആ കമ്മിറ്റിയിൽ, ആ യോഗത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ എ പത്മകുമാറിന്റെ വിഷയം ഉറപ്പായും ചർച്ച ചെയ്യും. ഇനിയിപ്പോൾ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യം അവിടെ ഇല്ലെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ തന്നെ എ പത്മകുമാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് പാർട്ടി ജില്ലാ നേതൃത്വം പൂർണ്ണമായും എ പത്മകുമാറിനെ തള്ളിക്കളയുന്നു. അതേസമയം പത്മകുമാർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. സംഘടനാ പ്രവർത്തനങ്ങളിൽ കൂടുതൽ പ്രവർത്തിക്കുന്ന ആളുകളെ പാർട്ടിയുടെ മേൽഘടകങ്ങളിലേക്ക് പരിഗണിക്കണം. പാർലമെന്ററി രംഗത്തെ നേട്ടം മാത്രം അതിനെ ആധാരമാക്കരുത് എന്നൊരു പരാമർശമാണ് എ പത്മകുമാർ നടത്തിയത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പാർട്ടി ഒരു നടപടിയിലേക്ക് നീങ്ങുന്നു എന്ന സൂചന അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പാർട്ടി അനുവദിക്കുകയാണെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റിയിൽ താൻ തുടരാൻ താല്പര്യപ്പെടുന്നു എന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് അദ്ദേഹം മന്ത്രി വീണ ജോർജിനെ പറ്റി വാക്കുകളിൽ നല്ല കാര്യങ്ങളാണ് പറയുന്നത്, നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും തങ്ങളെപ്പോലുള്ള ആളുകളെ കൂടി, സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളെ കൂടി പരിഗണിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എ പത്മകുമാറും വ്യക്തമാക്കിയിരിക്കുന്നത്. അരുൺ.
Okay, thank you Praveen. എങ്ങനെയാണിത് പാർട്ടിയിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് നോക്കാം.